എനിക്ക് പിന്നെ എണീക്കാൻ പറ്റുന്നില്ല. ഞാൻ അമ്മേനെ നോക്കുക, എൻ്റെ പെണ്ണുങ്ങളെ നോക്കുക, എൻ്റെ കൊച്ചിനെ നോക്കുക, എൻ്റെ അനിയനെ നോക്കുക, ഞാൻ ആനനെ ഒന്ന് തിരിഞ്ഞ് നോക്കുക. ബൈക്ക് അടിക്കുന്നത് എനിക്ക് ആന ഇവിടെ ഉണ്ടായി, ഇവിടെ തന്നെ നിൽക്കുക.
ബൈക്ക് തട്ടിയിട്ട് ആന പിന്നെ തിരിച്ചു പോയി. ഇവിടെ തന്നെ നിൽക്കുക,
അപ്പം അനിയനെ ഒരേ കരച്ചിൽ, അമ്മയും കരച്ചിൽ, പെണ്ണുങ്ങളും കരച്ചിൽ. എന്തോ ദൈവം കൊടുത്തതിനെ കരച്ചിലായി.
തൊട്ടടുത്ത് നിന്ന് ആനയുടെ ആക്രമണത്തിൽ നിന്ന് അത്രയും അടുത്ത് നിന്ന് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന്റെ ഭാഗമായി മാറുമായിരുന്നു.
ആ സ്കൂട്ടി ഇല്ലെങ്കിൽ എന്നെ മറ്റു സൈസാക്കി തന്നെ.
ആണല്ലേ?
ഞാൻ നേരെ ഇങ്ങോട്ട് ഓടാണെങ്കിൽ ചിലപ്പോൾ എന്നെ കിട്ടൂലായിരുന്നു.
കിട്ടൂല.
അവിടെ വീണ് പിന്നെ എനിക്ക് എണിക്കാൻ പറ്റുന്നില്ല. കൈകളൊക്കെ ഫുള്ള് തളർന്നു പോയി.
ദേവരാജൻ മാത്രമല്ല, ആ സ്കൂട്ടി ഉപേക്ഷിച്ച് ഓടിയ നാസർ ആ സ്കൂട്ടി മുഴുവൻ തകർത്ത് കളഞ്ഞു ആന.
അതെ അതെ.
ആ സ്കൂട്ടിയും അയാൾ ഉടുത്തിരുന്ന വസ്ത്രവും അവിടെ തുണി അവിടെ അഴിച്ചിട്ടത് കൊണ്ട് ആനയുടെ ശ്രദ്ധ അതിലേക്കായി.
ഈ മുട്ട ഭയങ്കര വേദന. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ പരിക്ക്, ഇവിടെ ഇവിടെ.
ആ
വന്യമൃഗശല്യം എന്ന് പറയുന്നത് ഏറ്റവും അതിരൂക്ഷമായിട്ടുള്ളൊരു ഭാഗമാണ്. കഴിഞ്ഞ പ്രാവശ്യം ബേലൂർ മഖ്ന വന്നിട്ട് തമ്പടിച്ചൊരു പ്രദേശമാണിത്.
അതെ.
ഈ രാവിലെ മദ്രസ പോകുന്ന കുട്ടികൾ, രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ധാരാളം ആളുകൾ പോകുന്നൊരു വഴിയാണ്. ഈ വഴിയിൽ ഇങ്ങനെ ആന വരിക എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ ബാവലി എന്ന് പറയുന്ന പ്രദേശത്താണ്. ബാവലി ചേകാടി റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം വളരെയധികം വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു കാട്ടാന ഒരാളുടെ നേരെ പാഞ്ഞു ചെല്ലുന്ന ഒരു രംഗം നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഏതായാലും കണ്ടിട്ടില്ലാത്തവർക്ക് ആ ഒരു രംഗം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു സംഭവം നടന്ന പ്രദേശത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഒരു സ്കൂട്ടി തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാളെ കൊല്ലാനായിട്ട് ഓടിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് കാലിനൊക്കെ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ബാവലി ചേകാടി റൂട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. രാവിലെ 6:30 6:45 സമയത്താണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. നിരവധി യാത്രക്കാരൊക്കെ പാസ് ചെയ്യുന്നൊരു വഴിയാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇതാണ് ആള്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദേവരാജുഡി.
ഇത് കഴിഞ്ഞ ദിവസം എത്ര മണിയായപ്പോഴാണ് രാവിലെ സംഭവം നടന്നത്?
രാവിലെ ഒരു 6:55 ആയിന്.
ആയില്ലേ? എവിടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്?
കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് ഇവിടെയാണ്.
ഇവിടെ തന്നെയല്ലേ?
ഇവിടെ ആന ഉണ്ട്.
ആ ആ
ആന ഇതിലെ വന്നത്, ഇതിലെ വന്നിട്ട് മറ്റേ ഇങ്ങോട്ട് കയറി നിന്ന് എവിടെ എൻ്റെ വീട്ടിൽ ഷെഡിലേക്ക്
ആ അതായത് ഈ റോഡ് നേരെ പുൽപ്പള്ളിക്ക് പോകുന്നല്ലേ?
പുൽപ്പള്ളി ബത്തേരി പോകുന്ന റോഡാണ്.
ആ
അപ്പോൾ ഇതിൽ നേരെ വരുമ്പോൾ അവിടെ ഒരു വഴിയുണ്ട്.
ആ
അപ്പോൾ അതിൽ ഇങ്ങോട്ട് ആന കയറി നിന്ന്, അപ്പോൾ ആന ഷെഡിലൊക്കെ വരുന്നപ്പോൾ ഞാൻ കൂക്കിയപ്പോൾ ആന നേരെ വന്ന് അതാ അവിടെ തൂരി വെച്ചിട്ടുണ്ട്.
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി, താഴേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ അപ്പുറത്ത് കടന്നിട്ടില്ല.
ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
അത് ഇതിലിങ്ങനെ വന്ന് ഈ വഴി ഇങ്ങനെ വന്ന്, അപ്പോൾ ആന അവിടെ നിന്ന് അതാ ഈ മരമില്ലേ, ഈ മരത്തിനപ്പുറത്ത് ആന നിൽക്കുന്നുണ്ട്.
ആ ആ ഈ വഴി കൂടെ തന്നെ. ആ ആ ഈ മരം. ആ ആ
അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്ന, അപ്പോൾ വീട്ടിൽ പോലെ വെച്ചിട്ട് വീട്ടിൽ ഇതിലാണ് പോവുക.
ആ
അപ്പോൾ ഇതിലെ പോകാൻ നിൽക്കുമ്പോഴാണ് ആന ചീറി കൊണ്ട് ഓടി വന്ന്.
തിരിച്ചിങ്ങോട്ട് വന്ന്.
അപ്പോൾ ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായി.
നിങ്ങളെ വീട് ഇവിടെയല്ലേ?
എൻ്റെ വീട് അത് ഷെഡ് തറവാട്.
ആ ആ
അപ്പോൾ ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായി, ചുമന്ന സ്കൂട്ടി.
ആ
മറ്റേ അയാൾ ആന ഓടിച്ചപ്പോൾ വണ്ടി നിർത്തി ആന രക്ഷപ്പെട്ട്.
ആ
അങ്ങനെ എന്നിട്ട് ഞാൻ ഇവിടെ വീണാനെ, ഇതാ എൻ്റെ പെണ്ണുങ്ങൾ വരുന്ന അവിടെ വീണാനെ.
ആ
എന്താ ജസ്റ്റ് വായത്തിന് ആ കല്ലിനവിടെ പോയി വീണ്.
നിങ്ങളാലേ ഓടിക്കുന്ന കാണുന്ന വീടിയിൽ?
അങ്ങനെ ഞാൻ
അതല്ലേ? നിങ്ങൾ എങ്ങോട്ടാ ഓടി? ഇങ്ങോട്ടാ ഓടി?
ഇങ്ങോട്ട് ഓടി.
ഇങ്ങോട്ട് ഓടിയല്ലേ?
അപ്പോൾ ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായി, ആ സ്കൂട്ടി തകർത്ത്.
ആ ആ
ആ സ്കൂട്ടി ഇല്ലെങ്കിൽ എന്നെ മറ്റേ സൈസാക്കിയെന്നെ.
ആണല്ലേ?
ഞാൻ നേരെ ഇങ്ങോട്ട് ഓടാണെങ്കിൽ ചിലപ്പോൾ എന്നെ കിട്ടൂലായിരുന്നു.
കിട്ടൂല.
അവിടെ വീണ് പിന്നെ എനിക്ക് ഏണിക്കാൻ പറ്റുന്നില്ല, കൈകളൊക്കെ ഫുള്ള് തളർന്നു പോയി.
ആ
പിന്നെ കൈ കുത്തി ഏണിക്കാൻ പറ്റുന്നില്ല.
ആ
പിന്നെ വേറൊരു സ്കൂട്ടി ഉണ്ടായി, ഒരു സ്വാമിമാരുടെ.
ആ ആ
ആ സ്കൂട്ടി താങ്ങി പിടിച്ചിട്ടാണ് ഏണിച്ച് വീട്ടിൽ പോയി. പിന്നെ അവൻ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പിന്നെയും വീണ്.
ആ
പിന്നെ നോക്കുമ്പോൾ മുട്ട് ഭയങ്കര വേദനയായിരുന്നു.
ആ ആ
പിന്നെ ഹോസ്പിറ്റലിൽ പോയി കെട്ടിച്ച് നേരെ വന്ന്. ആ സ്കൂട്ടി ഇല്ലെങ്കിൽ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ മരിച്ചു പോയേനെ.
ആണല്ലേ? അത്ര സ്പീഡിലല്ലേ വന്നേ?
നല്ല സ്പീഡിൽ വന്നു. അത് ആ വീട് കാണുമ്പോൾ തന്നെ ആളില്ലാന്ന് വിചാരിച്ചത്,
അതെ അതെ അതെ. ആ അതെ. നമ്മളങ്ങനെ പെട്ടെന്ന് ചിന്തിക്കാത്.
ചിന്തിച്ചത്. എനിക്ക് പിന്നെ ഏണിക്കാൻ പറ്റുന്നില്ല. ഞാൻ അമ്മേനെ നോക്കുക, എൻ്റെ പെണ്ണുങ്ങളെ നോക്കുക, എൻ്റെ കൊച്ചിനെ നോക്കുക, എൻ്റെ അനിയെ നോക്കുക. ഞാൻ ആനനെ ഒന്ന് തിരിഞ്ഞ് നോക്കുക. ബൈക്ക് അടിക്കുന്നത് എനിക്ക് ആന ഇവിടെ ഉണ്ടായി, ഇവിടെ തന്നെ നിൽക്കുക.
ബൈക്ക് തട്ടിയിട്ട് ആന പിന്നെ തിരിച്ചു പോയി. ഇവിടെ തന്നെ നിൽക്കുക.
അപ്പോൾ ഞാൻ ആനനെ നോക്കുകയാണ്, എൻ്റെ അമ്മയും എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ അനിയനെ നോക്കുക.
ആ ആ
അനിയനെ ഒരേ കരച്ചിൽ, അമ്മയും കരച്ചിൽ, പെണ്ണുങ്ങളും കരച്ചിൽ. പിന്നെ കൈ കൊണ്ടെന്ന് കൈ ഇവിടുന്ന് എവിടെ കൊടുത്തെത്തൂലല്ലോ. അവരിവിടെ നിൽക്കുന്നുണ്ട് ഈ മുള്ളുവേലിനവിടെ.
ആ അവിടെ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റൂല്ലോ അല്ലേ?
ഇവിടെ ഈ ആലില്ലേ, ആളുകൂടില്ലേ, ആ മുള്ളുവേലിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അമ്മയും അനിയനും പെണ്ണുങ്ങളും ഒരേ കരച്ചിലായിരുന്നു. എന്തോ ദൈവം കൊടുത്തതിനെ കരച്ചിലായി.
ഇപ്പൊ ഇന്നലെ ആശുപത്രി പോയായിരുന്നല്ലേ?
ഇന്നലെ ആശുപത്രി പോയി.
പരിക്ക് ഒന്ന് കാണിച്ചേ.
ഈ മുട്ട ഭയങ്കര വേന. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ പരിക്ക്, ഇവിടെ ഇവിടെ.
ആ
അത്
അല്ല, ആന മേത്ത് തട്ടുവല്ലോം ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല, മേത്തട്ടില്ല, മേത്തട്ടി മറ്റേ തട്ടിയാൻ ജസ്റ്റ് ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് കൂടി വെച്ചാൽ കിട്ടിപ്പോയേനെ, കിട്ടിപ്പോയേനെ.
തട്ടിയിട്ടില്ലല്ലേ? ആണല്ലേ?
എന്ത് അപ്പത്തിന് ആനയും കല്ലെറിഞ്ഞ്, ആന കല്ല്
അതായത് നിങ്ങൾ ഇവിടം വരെ വന്നു അല്ലേ? ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിങ്ങൾ ഇവിടെ എവിടം വരെ എത്തിയിരുന്നു?
അല്ല, ആന ഇതെവിടെ വണ്ടി നിർത്തിയത്? ഞാനിത് ഇവിടെ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടായി.
ആ
ആന അവിടെ എത്തിയപ്പോൾ അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകുന്ന ഒറ്റ തിരിയില്ല ആന.
ആ
ആ തിരിയല്ലിപ്പോൾ ഇവിടെ സ്കൂട്ടി ഉണ്ടായി, ചുവന്ന സ്കൂട്ടി.
ആ
ആ സ്കൂട്ടിന് മുന്നിലാണ് ഇവിടെയാണ് സ്കൂട്ടി ഉണ്ടായത്.
ആ ആ ഇവിടെ ഉണ്ടല്ലേ? അതായത് ആ മരത്തിൻ്റെ അവിടെ നിന്ന് ആന അത്ര പെട്ടെന്ന് ഇവിടെ തീരെ.
ഇവിടെ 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 ഇതാ ഇവിടെ സ്കൂട്ടി ഉണ്ടായത്, ഇവിടെ സ്കൂട്ടി ഉണ്ടായത്.
ആ ആ
ഇതാ ഇവിടെ നിന്നിട്ട് മറ്റേ സ്കൂട്ടിനെ പൊളിക്കുന്നത്, ഇവിടെ നിന്നിട്ട് സ്കൂട്ടിനെ ചവിട്ടി പൊളിക്കുന്നത്.
എവിടുന്ന്? ആ ആ
അപ്പോണ്ട് ഞാൻ ഇതാ ഇവിടെ വീണ് നടക്കുന്നത്, ഈ കല്ലിനവിടെ, ഈ കല്ലില്ലേ ഇവിടെ വീണ് നടക്കുന്നത്.
ആ ആ
അതിൻ്റെ സ്കൂട്ടി രണ്ടടി അടിച്ചിട്ട് അതിൻ്റെ ആന അവിടെ വന്ന്, അപ്പോൾ അനിയൻ അവിടെ നിന്ന് കല്ലെറിഞ്ഞ് അതിൽ ഞാൻ രക്ഷപ്പെട്ടു.
ആ ആ ആ
അല്ലെങ്കിൽ മറ്റേ ആന മറ്റേ തുമ്പി മറ്റേ ചുറ്റി പറ്റി അടിക്കാനുള്ളൂ.
ആ അതെ,
ഇതാ ഇവിടെ വരെ എത്തിയ ആന. ഞാൻ ഇതാ കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നത്, ഇതാ ഈ കല്ലിനവിടെ
അത് വലിയൊരു ആനയും കൂടെ അല്ലേ?
വലിയ ആന. ഇങ്ങനെ അങ്ങനെ വരുമെന്നും അറിയില്ലല്ലോ. പക്ഷേ ഓടിച്ചിട്ടെങ്കിൽ ഷെഡിൽ ചിലപ്പോൾ ഷെഡിൽ മക്കൾ ഉറങ്ങുന്നുണ്ടായി.
അതെ അതെ അതെ.
ചിലപ്പോൾ ഷെഡ് പൊളിച്ചാനെ ആന മറ്റേ ഷെഡൊക്കെ പൊളിച്ചിന് പോലും ആ മറ്റേ ആൾക്കാരൊക്കെ.
ഈ വഴി നേരെ എങ്ങോട്ടാ അത് പോയത്? അത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ പോയതാണത്?
അല്ല, അത് പുഴയെന്ന് കയറി വന്നാ, മറ്റേ പുഴയെന്ന് കയറി വന്ന് സ്കൂളിലായാലും അങ്ങനെ വന്ന് അങ്ങനെ വന്നത്.
പുഴയെന്ന് കയറിയത്. ആ ആ ചേകാടി ഭാഗത്തുനിന്ന് അല്ലേ? ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആനയൊക്കെ ഇറങ്ങാറുണ്ട് ഈ ഭാഗത്ത്.
ഇറങ്ങാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഉപദ്രവം ചെയ്തില്ല. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഇവിടെ ചെയ്ത് പിന്നെ ഇത് ഓടിച്ചത് പകല്. അല്ലെങ്കിൽ ഈ സമയത്ത് 6 മണിക്കൊന്നും ആനങ്ങൾ ഇറങ്ങലില്ല, പകല് ഇറങ്ങലില്ല.
അതെ അതെ. ആ ആ
ഇത് ആദ്യമായിട്ടാണ് ഈ സമയത്ത് ആന ഇറങ്ങി വരുന്നത്.
തലനാരിക്കും കേട്ടോ, നമുക്ക് രക്ഷപ്പെട്ടെ. ആ വീഡിയോ എടുത്ത ആരായിരുന്നു?
വീഡിയോ എടുത്ത എൻ്റെ ഇളമേനെ മോനെ
ആണല്ലേ?
അവനവിടെ നിൽക്കുന്നുണ്ടായി, അവിടെ നിൽക്കുന്നുണ്ടായി, അവിടെ നിൽക്കും.
അവരവിടെ നിന്നല്ലേ? ആ ആ ഇപ്പം ആ സ്കൂട്ടി നിൽക്കുന്നിടത്തല്ലേ?
ആ സ്കൂട്ടി നിൽക്കുന്നവിടെ വീഡിയോ എടുത്തത്.
ആ അവിടെ നിന്നാണ് വീഡിയോ എടുത്തല്ലേ?
അപ്പോൾ ഈ ആന ഓടി വരുന്ന മറ്റേ ബൈക്ക് അടിക്കുന്ന പൊളിക്കുന്ന ഇത് കണ്ടിട്ടില്ല. ഈ ചപ്പുള്ള കൊണ്ട് ആർക്ക് കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ.
ഈ ചപ്പുള്ള അല്ലെങ്കിൽ കറക്റ്റ് കിട്ടിയാനെ, കറക്റ്റ് കിട്ടിയാനെ.
അല്ലെങ്കിൽ കറക്റ്റ് കിട്ടിയാ ആ മനസ്സിലാവുന്നില്ലല്ലേ?
ഞാൻ ഓടി വന്നിതാ ഈ കല്ല് തട്ടിട്ട് ഇവിടെ വീഴണ്ടിയാ.
ആ ആ
ഇവിടെ സ്കൂട്ടി ഉണ്ടായത്, ഞാൻ വീണിട്ടില്ല. എന്നിട്ട് ഇവിടെ വീണത് ഈ കല്ല് കാണുന്നില്ലേ, വീണ്.
അവിടം വരെ എത്തിയപ്പോഴത്തേക്കും വീണല്ലേ?
പിന്നെ ഓടാൻ പറ്റില്ല, കാൽ ഫുൾ തളർന്നു പോയി.
അതെ അതെ അതെ.
പിന്നെ ആന വരുമ്പോൾ ഏണിക്ക് നിൽക്കുമ്പോൾ എനിക്ക് ഏണിക്കാൻ പറ്റില്ല, കൈ കുത്തി ഏണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഒരു സ്കൂട്ടി ഉണ്ടായി, നമ്മൾ അപ്പോട്ടം ചക്കനില്ലേ സ്വാമി, ആ സ്കൂട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് താങ്ങി പിടിച്ചാണ് ഞാൻ ഏണിച്ചത്.
ഇതുവരെ വന്നോ ആന? ഇവിടെ വരെ വന്നോ?
ഇവിടെ മറ്റേ നാസർക്കണ സ്കൂട്ടി ഉണ്ടായത്.
ഊട്ടി ഇവിടെ ആന അങ്ങോട്ട് കയറി വന്നു.
ആന ഇവിടെ എത്തി. അപ്പത്തിന് ആനയെ കല്ലെറിഞ്ഞ അവിടുന്ന്.
അവിടം വരെ എത്തി.
മണ്ണും കല്ലൊക്കെ സെയിം തന്നെ. അത്
അല്ല, അതിന്റെ കാല് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
കാല് പൊട്ടിയിട്ടില്ല മറ്റേ അല്ല അപ്പം തന്നെ വീണ്. ഞാൻ മറ്റേ ഈ മുട്ട ആദ്യം കുത്തിയ കല്ലില്ലേ, അതിൻ്റെ അവിടെ തന്നെ വീണ്. പിന്നെ എനിക്ക് ആന വരുന്ന കണ്ടിട്ട് അമ്മയും അനിയനും പെണ്ണുങ്ങളും, അമ്മ ഒരേ കരച്ചില്. അനിയൻ പറയാ ഏട്ടാ കൈ കൊണ്ട് കൈ കൊണ്ടെന്ന്. അനിയനെ അവിടെ നിൽക്കുന്ന ഇതില്ല മൂല അവിടെ നിൽക്കുന്നത്, ഇവിടുന്ന് കൈ കൊടുത്ത് എത്തുവോ? അനിയനിക്ക് വരാൻ പറ്റില്ല, മുള്ളുവല്ലേ. അപ്പൊ ആനന്ദം ഇങ്ങോട്ട് വരുമ്പോൾ ആന കല്ലെറിഞ്ഞുകൊണ്ടാണ് ആന തിരിച്ചു പോയത്.
തിരിച്ചു പോയത്.
ഇല്ലെങ്കിൽ ആ പെട്ടെന്ന്
അത് ആ വീഡിയോ കണ്ടാൽ തന്നെ പേടിയാവും.
അത് അങ്ങ് താഴെ ഇറങ്ങി, താഴെ കയറിയിട്ട് ആന പോയല്ലോ.
ഇന്നലെ രാത്രി ആന ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി പുഴയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്.
അപ്പൊ
അതെ ആന തന്നെയാ
ആ അതേ ആനയാണെന്ന് പറയാൻ പറ്റില്ല.
അതൊന്നും അറിയില്ല. പക്ഷെ അപ്പൊ ആന പോയല്ലോ. അപ്പൊ ഞങ്ങൾക്ക് പണിയുണ്ട്. അപ്പൊ പറ ഇത് മറ്റേ ലിജാനോട് കെട്ടുപണിയുണ്ട്. അപ്പൊ അതിനെ പോണ വെച്ചിട്ട് ഇതിലിങ്ങനെ വരുമ്പോഴാണ് ആ തിരിഞ്ഞു ഓടി വന്നത്. ആ വരുന്ന വരുത്തി ആന കിട്ടാത്തതുകൊണ്ട് ഈ ബൈക്ക് ദേശം തീർത്തത്. ലൈവ് കണ്ടോണ്ടിരിക്കുക.
അത്?
ആ സമയത്ത് എത്ര കുട്ടികളാണെന്നറിയാം. ഇവിടെ രാവിലെ മദ്രസ പോകുന്ന കുട്ടികളുണ്ട്,
എത്ര കുട്ടി.
അതെ അതെ അതെ.
പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ.
രാവിലെ പിള്ളേരൊക്കെ നടന്നു പോകുന്ന വഴിയാ.
ഇത് ഈ ഫെൻസിങ് ഇട്ടുകൊണ്ട്.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മുഹമ്മദ് അൻസാർ എന്നാണ്.
ആ
ഞാൻ ഇവിടെ ബാവലി ഗവൺമെൻറ് UP സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്.
ആ ആ
പിന്നെ അതേപോലെ ഇത് വന്യമൃഗശല്യമെന്ന് പറയുന്നത് ഏറ്റവും അതിരൂക്ഷമായിട്ടുള്ളൊരു ഭാഗമാണിത്. കഴിഞ്ഞ പ്രാവശ്യം ബേലൂർ മഖ്ന വന്നിട്ട് തമ്പടിച്ചൊരു പ്രദേശമാണിത് ഇവിടെ ബാവലി എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അറിയാമല്ലോ, ചാനലുകാരൊക്കെ കണ്ടിട്ടുള്ള. ഇവിടെ ഒരു പുഴ, നമ്മുടെ ബാവലി പുഴയാണ്, കബനി നദിയാണ് ഇതിലെ ആ സൈഡ് വഴി ഒഴുകുന്നത്. ഇത് ഫോറസ്റ്റും ആ സൈഡും forest, ഇതിൻ്റെ ബാക്കിലും forest.
ഉം ഉം ഉം.
ജനവാസ മേഖലയെന്ന് പറയുന്ന ഈ ഒരു ഏരിയ.
അതെ അതെ.
അപ്പോൾ അവിടുന്ന് പുഴ കടന്നിട്ട് ആന ഡയറക്റ്റ് നേരെ വന്നിട്ട് ഈ വയലിൽ കൂടെ കടന്നിട്ട് ഈ ഫോറസ്റ്റിലേക്ക് ഇതിങ്ങനെ പാസേജ് ചെയ്യുന്ന ഒരു വഴിയാണ്.
ഉം ഉം.
അപ്പോൾ ഈ ഫെൻസിങ്, ഈ തൂക്ക് ഫെൻസിങ്, ഈ വേലി ഇട്ടതിന് ശേഷം ആനയ്ക്ക് ഇത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല.
ആ
അതാണിപ്പോൾ ഈ റോഡ് വഴി തന്നെ ആന വരാനുണ്ടായൊരു സാഹചര്യം.
ഈ തൂക്കുവേലി വർക്കിംഗ് ആണല്ലേ?
അത് വർക്കിംഗ് ആണ്.
ആ
അത് വർക്കിംഗ് ഉള്ളതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള ശല്യമില്ല.
ഇല്ല ഇല്ല,
ഇപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആ പുഴയുടെ ഭാഗത്ത് നിന്ന്, പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുന്ന ആ ഭാഗത്താണൊരു ഫെൻസിങ് നിർബന്ധമായിട്ടും വേണം.
അപ്പുറ സൈഡും വേണം വേണ്ടത്.
ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അത് കടന്നിട്ടാണ് ഈ ജനവാസ മേഖലയിൽ വന്നിട്ട് ഇത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇവിടെ മാത്രം ഒഴിവാക്കിയിട്ട് കാര്യമില്ലല്ലേ? അപ്പുറ സൈഡും വേണം.
ഇവിടെ മാത്രം ഉണ്ടാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് കാര്യമില്ല. ഇതുകൊണ്ട് ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും കടക്കുന്നില്ല, അത് നമുക്ക് പ്രൊട്ടക്ഷനാണ്.
കിടക്കുകയല്ല. അതെ അതെ.
പക്ഷേ അതേപോലെ തന്നെ ആ പുഴയുടെ ഭാഗത്തും അവിടെ നിന്ന് ആ ഫോറസ്റ്റിൽ നിന്ന് കുറുവയിൽ നിന്ന് വരുന്ന ആനകളുണ്ട്.
ഉം ഉം.
അത് ഡയറക്റ്റ് പുഴ കടന്ന് നേരെ ഇങ്ങോട്ട് കടന്നു വരാനും അവർക്ക് ഇതിലേ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റില്ല ഈ ഫെൻസിങ് ഉള്ളതുകൊണ്ട്.
അതെ അതെ.
അപ്പോൾ ഡയറക്റ്റ് ഈ റോഡ് വഴി തന്നെ പോയിട്ട് അത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഫോറസ്റ്റിലേക്ക് കടക്കാനേ പറ്റുള്ളൂ.
ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ആന ഈ റോഡ് വഴി വരാനുണ്ടായ സാഹചര്യവും ഈ നാശനഷ്ടങ്ങൾ വരുത്തിയതും അക്രമാസക്തമായതിൻ്റെ കാരണം അത് തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർ വണ്ടി തകർത്തു. ഇപ്പം ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് ഇതിലെ ഈ രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ, രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ധാരാളം ആളുകൾ പോകുന്നൊരു വഴിയാണ്. ഈ വഴിയിൽ ഇങ്ങനെ ആന വരിക എന്ന് പറയുന്നത് അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്ത് ആ കുട്ടികളൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നാണ് നമ്മൾ കരുതുന്നത്.
അപകടം ഒഴിവായി. അതെ അതെ.
പക്ഷേ എന്തായാലും ദേവരാജൻ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത് നിർഭാഗ്യകരമായിപ്പോയി. പക്ഷേ അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതെ അതെ
തൊട്ടടുത്ത് നിന്ന് ആനയുടെ ആക്രമണത്തിൽ നിന്ന് അത്രയും അടുത്ത് നിന്ന് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിൻ്റെ ഭാഗമായി മാറുമായിരുന്നു. ഇത് ദേവരാജൻ മാത്രമല്ല, ആ സ്കൂട്ടി ഉപേക്ഷിച്ച് ഓടിയ നാസറിൻ്റെ അവസ്ഥയും അതിൽ നിന്നും അത്ര വിഭിന്നമൊന്നുമല്ല.
അതെ
കാരണം ആ സ്കൂട്ടി മുഴുവൻ തകർത്ത് കളഞ്ഞു ആന.
അതെ അതെ.
ആ സ്കൂട്ടിയും അയാൾ ഉടുത്തിരുന്ന വസ്ത്രവും അവിടെ തുണി അവിടെ അഴിച്ചിട്ടത് കൊണ്ട് ആനയുടെ ശ്രദ്ധ അതിലേക്കായി.
ഉം, ഉം. ഓ, അത്ര ഉണ്ടാവില്ലേ?
ഇല്ലെങ്കിൽ ആ ഇവരിൽ ആരെങ്കിലും രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ആന അന്ന് എന്തെങ്കിലും ചെയ്യുമായിരുന്നു, ഉപദ്രവിക്കുമായിരുന്നു.
അതെ.
പക്ഷേ ഇത് ഇനിയും അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആ പുഴയുടെ ആ ഭാഗത്ത് അവിടുന്ന് ആന ഇങ്ങോട്ട് വരുന്നതിന് ഒരു ഫെൻസിങ്ങോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് വേലിയോ അതുപോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കാണണം.
എന്തായാലും അത്യാവശ്യം വേണമല്ലേ?
ഇന്നലെ രാത്രിയിലും വന്നു. ഇന്നലെ രാത്രിയിൽ മീൻകൊല്ലിയിൽ ആന വന്നിട്ട് ഭയങ്കര ശല്യമായിരുന്നു.
വന്നല്ലേ?
പിന്നെ അവിടെ നല്ല ഒച്ചയൊക്കെ ഇട്ടിട്ടാണ് ആനയെ പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ കടത്തി വിട്ടത്.
കേട്ടിട്ടല്ലേ?
അതുപോലെ തന്നെ സ്കൂള്, നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥയും ആ മതിൽ ആര് ആ സ്കൂളിൻ്റെ ആ ഭാഗത്തുനിന്ന് അവിടെ നിന്നാണ് ആ ആന കയറി വന്നത്.
ഉം, ഉം.
ആ മതിൽ സ്കൂളിന് ചുറ്റുമതിലില്ലാത്തൊരു വലിയ വിഷയമുണ്ട്. പകലൊക്കെയാണ് വരുന്നെങ്കിൽ കുട്ടികളൊക്കെ അറിയില്ലല്ലോ, ധാരാളം ചെറിയ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്.
അതെ അതെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഈ ആനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്.
പ്രശ്നമുള്ളല്ലേ?
അതുപോലെ തന്നെ നാസർക്ക മറ്റേ ബാവിൽ പച്ചക്കറി കടത്ത് മറ്റേ തുറക്കാൻ പോകുമ്പോഴാണ് ആനനെ കണ്ടിട്ട് മറ്റേ വണ്ടി ഇങ്ങോട്ട് കയറ്റിയത്, സ്കൂട്ടി.
സ്കൂട്ടി. ആ
ആ സ്കൂട്ടി കയറ്റിയപ്പോഴാണ് ആള് സ്കൂട്ടി കയറ്റുമ്പോഴാണ് അവരുടെ പെണ്ണെ പിടിച്ച് ഇതാരും വണ്ടി കയറ്റി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞത്.
ആ
അപ്പോഴാ തിരിഞ്ഞു നോക്കുകൊണ്ട് പെണ്ണുങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആന അങ്ങോട്ട് വരുന്നത് ഷെഡിലേക്ക്.
ആ ആ.
പെണ്ണുങ്ങൾ അപ്പം ഞാൻ നല്ല ഉറക്കമായിരുന്നു. കാലം വന്നിട്ട് പിന്നെ പണിക്ക് പോകണം വെച്ചിട്ട് എന്തൊക്കെ പിന്നെ കുറച്ചേരം കടന്ന്.
ഉം.
അപ്പോൾ ഉറക്കം വരുമ്പോൾ എന്താക്കിയ പെണ്ണുങ്ങൾ പറഞ്ഞ ആന ഷെഡിലേക്ക് വരുന്നതിന് ഞാൻ കൂക്കിയതാ. കൂക്കിയപ്പോൾ നേരെ വന്ന് സംഭവം നേരെ വന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അതിനപ്പുറത്ത് ആദ്യം ഇതിലിറങ്ങി കയറി പിന്നെ കയറി അവിടെ തൂറി വെച്ച് നേരെ വന്ന് ഈ ഈ ഈ മരത്തിൻ്റെ അപ്പുറം കടന്ന്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നുണ്ട് ഈ മൂലക്ക്, നിങ്ങൾ വണ്ടിയുടെ അടുത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ വീട്ടിൽ പോയി വെച്ച് ഇങ്ങനെ നടന്ന് വരുമ്പോണ്ട് ഇത് ഒറ്റ ചീരലും.
അതെ അതെ.
ആ ചീരൽ ഇവിടെ സ്കൂട്ടി ഉള്ളത് കൊണ്ട് ഞാൻ കഴിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ മൂപ്പര് മുണ്ടൊക്കെ ഇവിടെ വീണ് കിടക്കുന്നുണ്ടായി.
ഇതാല്ലേ?
അതായത് മറ്റേ നാസർക്കൻ്റെ മുണ്ടൊക്കെ വീണ് കിടക്കുന്നുണ്ടായി.
പേടിച്ച് ഓടിയല്ലേ? അല്ലേ?
അതൊക്കെ ഞാൻ കണ്ടിന്.
അല്ലേ?
ഞാൻ ഇരുന്ന് ഇങ്ങനെ കാണുന്നത്, മുണ്ട് കാണുന്നുണ്ട്, മുണ്ട് വലിച്ചെറിയുന്ന കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് എണീച്ച് ഓടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഞാൻ അവിടെ കിടക്ക കറക്റ്റ് ആ കല്ലിനോടെ.
നിങ്ങളവിടെ കിടക്കുവാ അല്ലേ? ആ കാര്യം
പിന്നെ ഒരു സ്കൂട്ടി ഉണ്ടായി. ആ സ്കൂട്ടി പൊക്കിയിട്ടാണ് ഞാൻ രണ്ട് കൈ എൻ്റെ എത്ര ബലമുണ്ട് അത് കൊടുത്തിട്ട് എണീച്ചിട്ടാണ് ഞാൻ എണീച്ച് പിന്നെ ഓടി. അവിടെ ഒരു ആത്തച്ചക്ക മരമുണ്ട്, അവിടെയും വീണ്.
ഉം.
എനിക്ക് ഓടാൻ പറ്റുന്നില്ല, കൈയും കായും എല്ലാം ഫുൾ തളർന്നു പോയി.
അതെ അതെ അതെ.
ആയിട്ട വരുത്ത വന്നത്. എന്തോ എൻ്റെ മക്കളെ രണ്ട് മക്കളെ കുത്തത്തെന്ന് തോന്നുന്ന അറിയില്ല, ഇനി നാട്ടുകാരുണ്ടെന്ന് അറിയില്ല ഞാൻ കഴിച്ചിലായത്. ഇല്ലെങ്കിൽ മിഞ്ഞാന്ന് ഇന്നലെ കുയിലായനെ.
നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ട ആ വീഡിയോ പകർത്തിയ പ്രദേശം എന്ന് പറയുന്നത് ഇതാ ആ ഓട്ടോറിക്ഷ കുറച്ചുകൂടെ മുന്നോട്ട് എത്തുമ്പോൾ അവിടെ ആ ഒരു പ്രദേശത്ത് വെച്ചാണ്. ആ ഒരു സമയത്ത് ആന നിൽക്കുന്നത് ദാ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടുന്നാണ് ഇപ്പം ആ കാറ് നിൽക്കുന്ന ആ പ്രദേശത്തോടെ ആണ് ആന നേരെ ഉള്ളിലേക്ക് കയറിയത്. ഏകദേശം ആന ദാ ഇവിടം വരെ പോയിട്ടുണ്ട്. ആ ബാക്കിയൊക്കെ പുള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അവിടെ നിന്നാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. ആ സ്കൂട്ടി ഇവിടെ ഉണ്ടോ?
സ്കൂട്ടി മറ്റേ തറവാട്ടിലുണ്ട്, അവർ കൊണ്ടുപോയിട്ടില്ല, അവിടെ ഉണ്ട്.
ആണല്ലേ? ഓഹോ, ഇവിടെ ഉണ്ടല്ലേ?
സ്കൂട്ടിന്ന് പറയാനില്ല, എല്ലാം മറ്റേ പൊട്ടി പൊളിഞ്ഞിന്.
അത്ര നശിച്ച്?
ആ ഇതാ ഇവിടെയാണ് നിൽക്കുന്നത് അനിയനും പെണ്ണുങ്ങളും അമ്മയും. ഇതാ ഈ മൂലക്ക്.
ആ, അവരിവിടെ നിന്നല്ലേ?
ആ അപ്പോൾ അനിയൻ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, ഈ മുള്ളുവേൽ ചാടിയിട്ട്.
അതെ അതെ, ഈ മുള്ളുവേലി ഉള്ളതുകൊണ്ട്
പിന്നെ അവനക്കാണ് കൈ സുഖമില്ല, മറ്റേ അവൻ്റെ കൈ എല്ലാം പെട്ട് പെട്ടെന്ന് നടന്നത്.
ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണല്ലോ അല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഓടി വന്ന ഇതാ ഇവിടെ വീണ്.
ഈ വയലിലൊക്കെ ഇപ്പം ആന ഇറങ്ങുന്നുണ്ടോ?
ഈ ആന ഇങ്ങോട്ട് ഇറങ്ങാനില്ല, ഇല്ല ഇല്ല.
ആണല്ലേ? കറക്റ്റ് നെല്ലായ സമയത്തല്ലേ?
കറക്റ്റിൻ്റെ സമയത്ത് ഇത് പോയെന്ന് കയറി വന്നതാ.
ആണല്ലേ?
പോയെന്ന് കയറി വന്ന് സ്കൂളിൽ വന്ന് പിന്നെ മുകളിലൊരു കടയുണ്ട്, അവിടെ ഒരു അമ്മച്ചിയുണ്ട്, മറ്റേ സുശീലച്ചി പറഞ്ഞിട്ട്.
ആ ആ
ആ പെണ്ണുങ്ങളാണ് ആദ്യം മറ്റേ തട്ടേണ്ടത്.
ആണല്ലേ?
മറ്റേ ഉള്ളി മുറിച്ചിട്ട് ഉള്ളിത്തോലി മറ്റേ കളയാൻ പോയതാ.
ആ ഓഹോ.
അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആന.
ആ
അപ്പോൾ ആ അമ്മച്ചി എന്താക്കി ഓടി കടേൻ്റെ ഉള്ളിൽ കയറി, അത് രക്ഷപ്പെട്ട്.
ആ അതിനുശേഷം ഇങ്ങോട്ട് വന്നല്ലേ?
അതിനുശേഷം കൊണ്ടുവന്നു. അല്ലെങ്കിൽ മറ്റേ 17-ാം തീയതി മറ്റേ അന്ന് മറ്റേ രണ്ട് മരണമായി പോയനെ.
ആ അതെ അതെ അതെ.
ഒന്ന് പള്ളിയിലും ഒന്ന് പുഴയിലും ആയേനെ. ഇതവിടെ ഇതാണ് സ്കൂട്ടി. സ്കൂട്ടി പറയാനില്ല, അല്ല പൊളിഞ്ഞിന്.
ചവിട്ട് ചെയ്തേ?
ആ അത് ആദ്യം ഓടി വന്ന് ചവിട്ടിട്ടാണ് തുമ്പ് മറ്റേ കൊമ്പ് കൊണ്ട് അടിച്ചിട്ടാണ് താഴെ കിട്ടി. പിന്നെ അത് മറ്റേ ചവിട്ടി പൊളിക്കുന്നുണ്ട്.
ഓഹോ ഹോ.
സ്കൂട്ടി എന്ന് പറയാനില്ല. സ്കൂട്ടി പറഞ്ഞാൽ ഇത് മൊത്തം ഫുള്ള് പൊളിഞ്ഞ്. ഇത് അത് അയാളെ മുണ്ട്, നാസർക്കാർ മുണ്ട്, പുള്ളിക്ക് പരിക്കില്ല.
പുള്ളിക്ക് പരിക്കുണ്ടോ? ഓ, നശിപ്പിച്ചില്ലേ മൊത്തം?
മറ്റേ പുള്ളിന് മുണ്ട്. പിന്നെ ഇവിടെ ഇത് പൊളിഞ്ഞ്, ഇതൊക്കെ പൊളിഞ്ഞതാ. ഇതൊക്കെ വെറുതെ വെച്ചതാ. ഉണ്ടോ?
ഓ, എല്ലാം പോയതല്ലേ?
ഇതൊക്കെ മൊത്തം പോയി. ഇതിപ്പോൾ അവരിപ്പോൾ forest വന്നിട്ട് ഉണ്ടോ? വണ്ടി എന്ന് പറയാൻ ഇല്ല, ഇഞ്ച മാത്രമേ ഉള്ളൂ.
ഓ ഹോ ഹോ, മൊത്തം പൊളിഞ്ഞല്ലേ?
മൊത്തം പൊളിഞ്ഞ്.
ചേട്ടൻ്റെ മുണ്ടാട്ടോ കിടക്കുന്നത്
മറ്റേ മൂപ്പര് മുണ്ടാണത്.
അല്ലേ? രണ്ട് പേരല്ല, മൂന്ന് പേര് മൊത്തം ഭാഗ്യം കൊണ്ടല്ലേ?
ആ മൊത്തം മൂന്ന് പേരായന് വായത്തിന് രക്ഷപ്പെട്ട്.
മൂന്ന് പേര് ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടെ.
മുണ്ടെന്ന് പറഞ്ഞാൽ മുണ്ടൊക്കെ അത് ചവിട്ടിട്ട് നമ്മ ചവിട്ടുന്നുണ്ടല്ലോ ആന.
അതെ അതെ
അതിന് മണ ഇതാ അതിനറിയാൻ തോന്നുന്നു. അത് ആളെ കൊന്ന ആനയെന്ന് തോന്നുന്നു, എനിക്ക് സംശയമുണ്ട്.
അതെ അതെ അതെ. ആ മുണ്ടിനിട്ട് ആ ദേഷ്യം തീർത്തല്ലേ?
മുണ്ട് ചവിട്ടാണെങ്കിൽ അത് ആന കൊന്ന ആനയത്, അല്ലാണ്ട് മുണ്ട് ചവിട്ടില്ലല്ലോ.
അതെ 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 അതെ. ഇതൊക്കെ പൊട്ടിപ്പോയ പീസുകളാ?
അതൊക്കെ ഫുൾ മൊത്തം ഫുൾ പൊട്ടി പീസൊന്നും ഇല്ല അവന്.
ഓഹോ.
ഇത് വന്ന വിധത്തിൽ എന്തൊക്കെ ആന മറ്റേ ചവിട്ടിയതാ.
ആ ഹാ ഹാ.
ചവിട്ടിട്ട് എന്തൊക്കെ മറ്റേ കൊമ്പ് കുത്തിയിട്ടാണ്.
കൊമ്പ് എവിടെയോ ഉണ്ടേ?
കൊമ്പ് ഇത് ഇവിടെ കുത്തിട്ടാണ് എടുത്തത്.
പൊക്കിയല്ലേ?
ആ ഇതുണ്ടോ, ഇവിടുന്ന് കുത്തിട്ടാണ് താഴെ കിട്ടിയിട്ടാണ് ആ ചവിട്ടുന്നത്.
ഓ, അതൊക്കെ കൊണ്ടല്ലേ?
അതൊക്കെ ഞാൻ ലൈവ് കാണുന്നുണ്ട്.
ആണല്ലേ?
എനിക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
മൊത്തം പൊട്ടിയിട്ടാ സ്കൂട്ടർ തകർത്ത് ബോഡി മൊത്തം മാറ്റേണ്ടി വരുമായിരിക്കില്ലേ?
ബോഡി മൊത്തം ഇതെല്ലാം മാറ്റേണ്ടി വരും.
മൊത്തം ഒഴിവാക്കേണ്ടി വരും അല്ലേ?
അതിനെക്കാട്ടും ഇതിപ്പോ ഇത് മൊത്തം മൊത്തം കൊടുക്കുന്ന ഗുജിൽ കൊടുക്കുന്ന ഇതിപ്പോ മാറ്റാൻ പറ്റാൻ ഒന്നുമില്ലല്ലോ.
കൊടുക്കുന്നതായിരിക്കും അല്ലേ? അതെ അതെ അതെ.
ഇത് ഫുള്ള് പൊളിഞ്ഞു പോയില്ലേ?
എല്ലാം പോയി, എല്ലാം ബോഡി മൊത്തം പൊട്ടി.
ആകെ ഉള്ളിപ്പോ ഒരു ആൻഡിൽ മാത്രമേ ഇഞ്ചിൻ ഉണ്ട്, വേറെ ഒന്നുമില്ല.
ഹാൻഡിലും എഞ്ചിനും ഉണ്ട് അല്ലേ?
പിന്നെ നമ്മൾ പോയിട്ട് ബേക്കറി ഉണ്ടെന്നറിയില്ല. ആ അതുണ്ട്. അതാണ് സംഭവം.
ഈ ഒരു മരത്തിൻ്റെ അടുത്തു നിന്നാണ് ആന നേരെ അതെ. അപ്പോൾ അവർ ഈ പുള്ളിക്കാരൻ ഇവിടം വരെ വന്നായിരുന്നു. പുള്ളി ഇവനെ ഇവിടുന്നാണ് ഓടിച്ച് നേരെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശത്തേക്ക് അവിടം വരെ കൊണ്ടുപോയത് കേട്ടോ. വളരെ ഭീകരമായൊരവസ്ഥയാണ്. ഇതൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്ന, അല്ലെങ്കിൽ പുൽപ്പള്ളിക്കും അതുപോലെ തന്നെ ബത്തേരിക്കൊക്കെ ആളുകൾ പോകുന്ന ഒരു റോഡാണിത്. ചേകാടിയിലേക്ക് പോകുന്ന റോഡാണിത്. ബാവലി ചേകാടി റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, വളരെ ഭീകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ആരായാലും കണ്ടാൽ പേടിച്ചു പോകുന്ന ഒരു രംഗം തന്നെ. ആ ഒരു രംഗം നടന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. വളരെ പേടി തോന്നുന്ന രീതിയിലൊക്കെയാണ് രാവിലെ കുട്ടികളൊക്കെ നടന്നു പോകുന്ന ഒരു റോഡാണിത്. അതുപോലെ തന്നെ നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. അവിടെയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. പ്രത്യേകിച്ച് പ്രകോപനമൊന്നും ഇല്ലാതെയാണ് ആന അവരുടെ നേരെ പാഞ്ഞു ചെന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഒച്ച വെക്കുന്ന ശബ്ദമൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കേൾക്കുന്നതും കേട്ടോ. വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ 1-2 ദിവസത്തിനിടയ്ക്ക് രണ്ട് സംഭവങ്ങളാണ് ഇതുപോലുള്ളത്. പനവല്ലിയിലെ എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരാളുടെ സ്കൂട്ടർ എടുത്ത് എറിയുന്നതൊക്കെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് പല സ്ഥലത്തും ഇപ്പോൾ കാട്ടാനകൾ വളരെയധികം വയലൻ്റ് ആകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ കൃഷി നശിപ്പിക്കുന്ന കാര്യം പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. അത് പിന്നെ നിരന്തരമായിട്ട് അതൊരു റൂട്ടീനായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വന്യമൃഗ പ്രശ്നം അതിരൂക്ഷമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.